ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്ലീഹാകാലത്ത് നമ്മുടെ ധ്യാന വിഷയം ഈശോയുടെ ശിഷ്യന്മാരായ സ്ലീഹന്മാരായ പന്ത്രണ്ട് പേര് അവിടുത്തെ സുവിശേഷവുമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പോയി ഈ സുവിശേഷം സ്വീകരിച്ചവരെ മാമോദിസ മുക്കി മിശിഹായുടെ മാർഗത്തിൽ ചരിക്കുന്നതിനാവശ്യമായ പ്രബോധനങ്ങൾ ഈശോയുടെ തന്നെ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിൽ നൽകുന്നതാണല്ലോ. സ്ലീഹാകാലത്തെ അഞ്ചാം ഞായറാഴ്ച നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. ഈ പന്ത്രണ്ടാം അധ്യായം തന്നെ ഈശോയുടെ ഓർസലമിലേക്കുള്ള ദീർഘമായ യാത്രാ വിവരണത്തിന്റെ മധ്യയാണ് കാണപ്പെടുന്നത്. ഒൻപതാം അധ്യായത്തിൽ തന്റെ ശിഷ്യരുമൊത്ത് തന്റെ പീഡാസഹന മരണോത്ഥാനങ്ങളെ ലക്ഷ്യം വച്ചുകൊണ്ട് ഓർസലമിലേക്ക് യാത്ര ചെയ്യുന്ന ഈശോ പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിലാണ് ഓർസലേം നഗരിയിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്നത്. ഈ പത്തധ്യായങ്ങളിൽ തന്നെ അനുഗമിക്കുന്നവർ, ഓർസലമിലേക്കുള്ള ഈ വഴിയിൽ തന്നെ അനുഗമിക്കുന്നവർക്കുണ്ടാകേണ്ട മനോഭാവങ്ങളാണ് അന്ന് ശിഷ്യന്മാർക്ക് അവിടുന്ന് പകർന്നു കൊടുത്തത്. ആ പ്രബോധനങ്ങൾ തന്നെയാണ് പുതിയ സമൂഹങ്ങൾക്ക്, ഈശോയിൽ വിശ്വസിക്കുന്ന സമൂഹങ്ങൾക്ക് സ്ലീഹന്മാർ പകർന്നു നൽകിയത്. അതിൽ പ്രധാനമായ ഒരു പ്രബോധനമാണ് നമ്മുടെ ഭൗതിക ജീവിതത്തോട്, ജീവിത ആവശ്യങ്ങളോട് നമ്മൾ പുലർത്തേണ്ട മനോഭാവത്തെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനം. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ആരംഭിക്കുന്നത് തന്നെ വീണ്ടും അവൻ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൽ നിന്ന് തന്നെ അറിയാം ഇത് ദീർഘമായൊരു പ്രബോധനത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്നുള്ളത്. വീണ്ടും അവിടുന്ന് പറയുന്നത്, ആകയാൽ എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട എന്ന്. ആകയാൽ എന്ന് പറയുമ്പോൾ അതിന് മുൻപ് പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് അതിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ ഉപസംഹാരമാണ് എന്നുള്ളത് വ്യക്തമാണ്. എന്താണ് തൊട്ട് മുൻപ് പറയുന്നത്? ഇതിന് തൊട്ട് മുൻപ് നമ്മൾ കാണുന്നത് ഭോഷനായ ധനികന്റെ ഉപമയാണ്. നമുക്കൊക്കെ സുപരിചിതമായ ഭോഷനായ ധനികന്റെ ഉപമ. അവന് ധാരാളമായ വിളവുണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ലാതെ പുതിയ പഴയ കളപ്പുരകൾ പൊളിച്ച് പുതിയത് പണിത് അങ്ങനെ അനേക വർഷത്തേക്കുള്ളത് സമ്പാദിച്ചു കഴിഞ്ഞു തിന്നു കുടിച്ച് ആഹ ആർമാദിക്കുക എന്ന് പറയുന്ന ആ ധനികനോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ ഞാൻ നിന്റെ ആത്മാവിനെ ആവശ്യപ്പെട്ടാൽ നീ സമ്പാദിച്ചിരിക്കുന്നവയെല്ലാം ആർക്കുള്ളതാകുമെന്ന്. അപ്പോൾ അതിന് തുടർച്ചയായിട്ടാണ് ഈശോ പറയുന്നത്. അതിൻ്റെ കൺക്ലൂഷൻ എന്നോട് അവിടുന്ന് പറഞ്ഞു, ഈ ലോകത്തിൻ്റെ സമ്പത്തുകൾ മാത്രം വാരിക്കൂട്ടുന്നവർ ദൈവത്തിങ്കിലേക്ക് സമ്പന്നരാകാതെ, ദൈവത്തിന് മുൻപിൽ സമ്പന്നരാകാതെ ഈ ലോകത്തിൻ്റെ വസ്തുക്കൾ കൊണ്ട് മാത്രം സമ്പന്നരാകുന്നവർ ഇതുപോലെ തന്നെയാണ്, അവരുടെ ജീവിതം അർത്ഥശൂന്യമായിരിക്കും, നിഷ്ഫലമായിരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞു. അതുകൊണ്ട് തൻ്റെ ശിഷ്യന്മാർക്കുണ്ടാകേണ്ട മനോഭാവം എന്താണെന്നാണ് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ വ്യക്തമാക്കുന്നത്. അവിടുന്ന് പറയുകയാണ്, ജീവൻ എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ചോ, ജീവൻ നിലനിർത്തുവാൻ ഭക്ഷണം മനുഷ്യന് ആവശ്യമാണ്, അല്ലെങ്കിൽ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ, ശരീരത്തിന് നഗ്നത മറിക്കുന്നതിന് മാത്രമല്ല കാലാവസ്ഥയിൽ സംരക്ഷണം നേടുന്നതിനുമൊക്കെ വസ്ത്രം ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇത് മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളിൽപ്പെട്ടതാണ്. പക്ഷെ അവയെക്കുറിച്ച് പോലും നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. കാരണം ജീവൻ ഭക്ഷണത്തെക്കാളും ശരീരം വസ്ത്രത്തെക്കാളും ഉപരിയാണ് എന്ന് അവിടുന്ന് പറയുകയാണ്. അത് തന്നെയുമല്ല, ആകുലപ്പെടുന്നത് കൊണ്ട് ഉത്കണ്ഠാകുലരാകുന്നത് കൊണ്ട് ആയുസിൻ്റെ ഒരു വിനാഴിക പോലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ആർക്കും സാധിക്കുക ഇല്ല എന്നുള്ള നിസ്സഹായതയും അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ എന്താണ് ആവശ്യമായിട്ടുള്ളത്? അവിടുത്തെ രാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കുക, ദൈവരാജ്യം അന്വേഷിക്കുക, ദൈവത്തിൻ്റെ ഹിതത്തിന് വിധേയരായി ജീവിക്കുക, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലായ ഈശോയുടെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, അവിടുന്ന് കാണിച്ചു തന്ന വഴിയെ നടക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്, തൻ്റെ ശിഷ്യർ അനുകരിക്കേണ്ടത് എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. ധനികനായ ആ ഭോഷൻ, ഭോഷനായ ആ ധനികൻ, അവന് സമ്പത്തുണ്ടായതല്ല പ്രശ്നമെന്ന് ക്രിസോസ്തോം, ജോൺ ക്രിസോസ്തോം സഭാപിതാവ് പറയും. സമ്പത്ത് ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ളത് അവൻ തിരിച്ചറിയാതെ, അത് എന്തുകൊണ്ട് എങ്ങനെയാണ് അത് വിനിയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാതെ ഈ ഭൗതിക സമ്പത്തിൽ സുരക്ഷിതത്വം കണ്ടെത്തുവാനായിട്ട് അവൻ ശ്രമിച്ചതാണ്. ആ മിഥ്യാ ചിന്തയാണ്, ധാരണയാണ് അവനെ അപകടത്തിലാക്കിയത് എന്നാണ് ക്രിസോസ്തോം പറയുക. ആഗസ്തിനോസ് പറയും, അവനിത് ഇതിനോടുണ്ടാകേണ്ടിയിരുന്ന മനോഭാവം അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവെക്കേണ്ടതാണ് എന്നുള്ള ആ ചിന്തയില്ലാതെ പോയതാണ്. അവൻ സംസാരിക്കുന്നത് തന്നോട് മാത്രമാണ്. എൻ്റെ ആത്മാവെ തിന്നുകുടിച്ച് ആനന്ദിക്കുക, ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഈ എൻ്റെ അറപ്പുരകൾ പളിച്ച് പൊളിച്ച് പണിയും എന്ന് തന്നോട് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ സമ്പത്തിൻ്റെ, തനിക്ക് ലഭിച്ചിരിക്കുന്നതിൻ്റെ എല്ലാം ഉറവിടം ദൈവമാണ്, ദാതാവ് ദൈവമാണ് എന്നുള്ളത് തിരിച്ചറിയാനോ ദൈവത്തോട് ആലോചന ചോദിക്കുവാനോ അവന് സാധിക്കാതെ പോയി എന്നുള്ളതാണ് ആ ധനികന്റെ ഭോഷത്വം എന്ന് സഭാപിതാവായ ആഗസ്തിനോസ് പറയും. ഗ്രിഗറി, നസിയാൻസിലെ ഗ്രിഗറി പറയും, ദൈവത്തിന് കൊടുക്കേണ്ടിയിരുന്ന പ്രാധാന്യം അവൻ കൊടുക്കാതെ അവൻ്റെ ഒരു വിഭജിത ഹൃദയത്തോടെ അവൻ ജീവിച്ചതാണ്. ദൈവരാജ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കാതെ വിഭജിതമായ ചിന്തകളായിരുന്നു അവനുണ്ടായിരുന്നത്. അവൻ്റെ ചിന്ത മുഴുവനും ഈ ലോകത്തെക്കുറിച്ചും ശരീരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും മാത്രമായിരുന്നു. ആത്മാവിനെക്കുറിച്ചുള്ള ഒരാത്മീയ ചിന്ത അവനില്ലാതെ പോയി. ആ ആത്മീയ ദാരിദ്ര്യമാണ് അവനെ ഭോഷനാക്കിയത്, ആ ധനികനെ ഭോഷനാക്കിയത് എന്നാണ് നിസിയാൻസിലെ ഗ്രിഗറിക്ക് പറയുവാനുള്ളത്. അപ്പോൾ ഇതെല്ലാം ഈ സഭാപിതാക്കന്മാരൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ഭൗതിക ജീവിതത്തോട്, ഭൗതിക വസ്തുക്കളിലുണ്ടാകേണ്ട മനോഭാവത്തെക്കുറിച്ചാണ്. അവയൊന്നും ആവശ്യമില്ല എന്നും അവയ്ക്ക് വേണ്ടി അധ്വാനിക്കേണ്ടതെന്നുമല്ല. കാരണം പ്രകൃതിയിൽ നിന്നുള്ള ഉപമകൾ അല്ലെങ്കിൽ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ ആകാശത്തിലെ പക്ഷികളെ നോക്കുവാനും വയലിലെ ലില്ലിച്ചെടികളെ നോക്കുവാനും പറയുമ്പോൾ അവ അധ്വാനിക്കുന്നില്ല എന്നല്ല. പക്ഷികൾ നമ്മൾ നമ്മൾ ഉണരുന്നതിന് മുമ്പേ ഉണരുകയും അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. ലില്ലികളും അതുപോലെ തന്നെയാണ്. ചെടികളും വയലിലെ ചെടികളും ചെടികളും അതുപോലെ തന്നെ അധ്വാനിക്കുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ജലവും വളവുമൊക്കെ ആഗിരണം ചെയ്യുവാനും സൂര്യപ്രകാശം സ്വീകരിക്കുവാനുമൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കുന്നവരാണ് അവരൊക്കെ. പക്ഷേ അവർക്കൊന്നും മനുഷ്യനുള്ള ഉത്കണ്ഠയോ ആകുലതയോ ഇല്ല. ഈ ആകുലത ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവവിചാരത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് എന്ന് ആണ് ഈശോ നൽകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. നിക്ഷേപം എവിടെയായിരിക്കണം? സ്വർഗത്തിലായിരിക്കണം. സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുവാൻ എന്ത് ചെയ്യണമെന്നും ഈശോ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത് ചെയ്യേണ്ടത് നിങ്ങൾക്കുള്ളവ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, ദാനം ചെയ്യുക. ധർമ്മദാനത്തിലൂടെ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഭൗതിക സമ്പത്തിനോട് നമുക്കുണ്ടാകേണ്ട മനോഭാവം അതാണ് ഈ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ വ്യക്തമാക്കുന്നത്. ഒന്നാമത് നാം തിരിച്ചറിയേണ്ടത് നമുക്കുള്ളവ അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം നൽകിയത് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ സർവാധിപത്യം, അവിടെ നിന്നാണ് എല്ലാറ്റിൻ്റെയും നാഥൻ എന്നുള്ള ആ സത്യം അംഗീകരിക്കുക. അവിടുത്തോട് അഭിപ്രായം ചോദിച്ച്, ആലോചന ചോദിച്ച് അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്നവ വിനിയോഗിക്കുക. നമ്മുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കരുതെന്നല്ല, തീർച്ചയായും വിനിയോഗിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് തരുന്നത്. പക്ഷെങ്കിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതിൻ്റെ കാര്യസ്ഥത മാത്രമേ നമുക്കുള്ളൂ. ഉടമസ്ഥൻ ദൈവം തന്നെയാണ്, ഉടമസ്ഥത ദൈവത്തിൻ്റെതാണ്. അപ്പോൾ വിശ്വസ്തനായ കാര്യസ്ഥനെ പോലെ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവ കൈകാര്യം ചെയ്യുവാനാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. അതെങ്ങനെയാണ്? മറ്റുള്ളവർക്ക്, ഇല്ലാത്തവരുമായി പങ്കുവെച്ചുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ധർമ്മദാനം ചെയ്തുകൊണ്ടാണ്, ദാനധർമ്മത്തിലൂടെയാണ് അത് നിർവഹിക്കേണ്ടതെന്ന് ഈശോ പഠിപ്പിക്കും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. ഒന്നാമത് ദൈവത്തിൻ്റെ ആ സർവാധിപത്യം, അവിടുത്തെ ആണെല്ലാറ്റിൻ്റെയും ഉറവിടം ഉത്ഭവം എന്നുള്ളത് അംഗീകരിക്കുക. ദൈവത്തിൻ്റെ ദാനമാണ് തനിക്കുള്ളതെന്ന് അംഗീകരിക്കുക. രണ്ടാമത്, എനിക്കിതിൻ്റെ കാര്യസ്ഥത മാത്രമേ ഉള്ളൂ, ഇത് വിശ്വസ്തയോടെ ഞാൻ കൈകാര്യം ചെയ്യുന്നതിലാണ് എൻ്റെ ജീവിതം ഇരി അടങ്ങിയിരിക്കുന്നത്, ജീവിത വിജയം അടങ്ങിയിരിക്കുന്നത്, എൻ്റെ ആത്മീയ രക്ഷ അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത് എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളിൽപ്പെട്ട് ആകുലരാകാതെ സ്വർഗത്തിൽ കണ്ണു നട്ടുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ആ ഭാവി അനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കുവാനും അങ്ങനെ അവിടെ കണ്ണു നട്ടുകൊണ്ട് ജീവിക്കുവാനും ഈ ലോകത്തിലെ ആവശ്യങ്ങൾ ആ ലക്ഷ്യം മുൻപിൽ കണ്ടുകൊണ്ട് നിറവേറ്റുവാനുമുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.